ഹലോ ഗൈസ്, എന്റെ സുന്ദരിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുക്കി നിർത്തിയാ കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് ഏതാണ്? എന്തോ അറക്കലായിഷേ ഇതെടുക്കാൻ വേണ്ടി എടുത്താണ്. പക്ഷെ നേരെ ശരിയായൊന്നുമില്ല. എന്നാലും വെക്കണമായിരിക്കും ഞാൻ വീഡിയോ എടുത്തിരിക്കണു. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാണ്ടോ. ഇങ്ങോട്ട് നോക്കിക്കാ, സുന്ദരി നോക്കട്ടെ. ഇടയ്ക്ക് ഷാളൊക്കെ ഇട്ടിട്ട് സുന്ദരി ആയിക്കോട്ടോ. ഇങ്ങനെ നേരെ നിൽക്കുന്നാലേ കാണുള്ളൂ. അവളോട് ചിരിക്കാൻ പറഞ്ഞ ഓവർ ചിറിയാണേ. പിന്നെ ചൈനക്കാരെ കണ്ണൊക്കെ ആയത് കാരണം കണ്ണെഴുതിയാലൊന്നും കാണൂല അല്ലേ? ഇങ്ങോട്ട് നോക്കിക്കാ, ഇങ്ങോട്ട് നോക്കിക്കാ. കണ്ണെഴുതിക്കണു അല്ലേ? എവിടെ എഴുതിക്കണു? കണ്ണെഴുതിയത് എവിടെ? അവിടെ കണ്ണെഴുതിക്കണു, ഇവിടെ എഴുതിക്കണു. ഇനി കുത്തിട്ടുക്കണു. എവിടെ കുത്തിട്ട്? ആ, ഇവിടെ കുത്തിട്ടു അല്ലേ? ആ, സുന്ദരി ആയിക്കണു അല്ലേ? സുന്ദരിയായില്ലേ? സുന്ദരിയായില്ലേ? ഈ ഡ്രസ്സൊക്കെ അയക്കട്ടോ. അവൾക്ക് ഇട്ടിട്ട് ഈറ വരുന്നുണ്ട്. അവള് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ്. അവളങ്ങനെ നിൽക്കൂല. ഹേയ്, സുന്ദരി അല്ലേ? ഈ വീഡിയോ കാണാം. ബൈ ബൈ ബൈ.